ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ മെഡിക്കൽ ട്രസ്റ്റ്, ഷൊർണൂർ.
ottapalam മനിശ്ശേരി കിള്ളിക്കാവ് പൂരത്തോടനുബന്ധിച്ചുള്ള കലാ സാംസ്കാരിക പരിപാടികൾ 14-ന് തുടങ്ങും. ഏപ്രിൽ 25-നാണ് പൂരം ആഘോഷിക്കുക. ഓട്ടംതുള്ളൽ, നൃത്തങ്ങൾ, തിരുവാതിരകളി, ഗാനമേളകൾ, നാടകം, നാടൻപാട്ട്, ത്രിപിൾ തായമ്പക, മേളം, മെഗാ ഷോ, പഞ്ചതായമ്പക എന്നിവയാണ് വിവിധ ദിവസങ്ങളിലെ പരിപാടികളെന്ന് ഭാരവാഹികൾ അറിയിച്ചു.
ത്തോടനുബന്ധിച്ച് ഈ വരുന്ന 2024 ഏപ്രിൽ മാസം 25-ാം തീയതി 1199 ധനു 12-നാണ് ഈ വർഷത്തെ പൂരം. ഈ വർഷം തന്നെ മൂന്ന് പൂരം കിള്ളിക്കാവിലെ മൂന്ന് കിള്ളിക്കാവിലെ പൂരം ഒരു ദിവസമാണ് നടക്കുന്നത് എന്നുള്ള പ്രത്യേകത കൂടി ഇതിനുണ്ട്. ഇതിൻ്റെ ഭാഗമായിട്ട് നമ്മൾ വിഷു ദിവസം മേടം 1-ാം തീയതി തന്നെ സ്റ്റേജ് പ്രോഗ്രാം തുടങ്ങുകയാണ്.
14-ന് വൈകിട്ട് 7-ന് ഡബിൾ സ്റ്റേജ് തായമ്പക അരങ്ങിലെത്തും. രാവിലെ 9-ന് കാവടി ചിന്ത ഉണ്ടാകും. പൂരത്തോടനുബന്ധിച്ചുള്ള തോൽപ്പാവക്കൂത്ത് 15-ന് തുടങ്ങും. 17-ന് വൈകിട്ട് 6-നാണ് പൂരം കൊടിയേറ്റം. 19-ന് വൈകിട്ട് 7:30-ന് കിള്ളിക്കാവ് വടക്കൂട്ട് ഗോവിന്ദൻ എഴുത്തച്ഛൻ സ്മാരക ലൈഫ് ടൈം അച്ചീവ്മെന്റ് അവാർഡുകൾ സമ്മാനിക്കും. വിശ്വനാഥ പുലവർ, ചെർപ്പുളശ്ശേരി ശിവൻ, കല്ലൂർ രാമൻകുട്ടിമാരാർ, കുനിശ്ശേരി അനിയന്മാരാർ, പേരൂർ ഉണ്ണികൃഷ്ണൻ എന്നിവർക്ക് സമ്മാനിക്കും. മലബാർ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് MR Murali ഉദ്ഘാടനം ചെയ്യും. മട്ടന്നൂർ ശങ്കരൻകുട്ടി മാരാർ പുരസ്കാര സമർപ്പണം നിർവഹിക്കും. പ്രസിഡന്റ് PK Sasikumar, Govind Vadakkoot, K Somasundaran, Vachakkara Radhakrishnan എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു.